അംഗപരിമിതനെ കുത്തിപ്പരിക്കേൽപ്പിച്ചയാൾ അറസ്റ്റിൽ. തൊടിയൂർ സ്വദേശി റമീസാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മുൻവൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു.
അംഗപരിമിതനായ വ്യക്തിയെ മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതിയാണ് പോലീസ് പിടിയിലായത്. തൊടിയൂർ കാട്ടയ്യത്ത് കിഴക്കതിൽ റമീസാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തഴവ സ്വദേശിയായ ഷാനവാസിനെയാണ് ഇയാൾ മാരകമായി പരിക്കേൽപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഷാനവാസിന്റെ സഹോദരിയുടെ മകനായ ആസിഫിനെ പ്രതിയായ റമീസ് ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു. ഇത് ഷാനവാസ് ചോദ്യം ചെയ്തിരുന്നു. ഈ വിരോധത്തിൽ 16-ന് വൈകിട്ട് 5ഓടെ ഷാനവാസിനെ മാളിയേക്കലിലെ ഗോഡൌണിന് സമീപത്തേക്ക് വിളിച്ചു വരുത്തി ആയുധവുമായി ആക്രമിക്കുകയായിരുന്നു. ഇടത് കൈയിൽ ആഴത്തിൽ മുറിവേറ്റ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എൻ്റെ പെങ്ങൾ വിധവയാണ്. പെങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയും വീട്ടിൽ ആളില്ലാത്ത സമയത്ത് കതകിന് തട്ടുകയും ഉപദ്രവിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പെങ്ങളത് ആരോടും പറയാതിരുന്ന് എൻ്റെ മൂത്ത പെങ്ങളെ അറിയിച്ച് മൂത്ത പെങ്ങൾ വഴി മോനറിഞ്ഞപ്പോൾ മോനത് ചോദ്യം ചെയ്യാൻ പോയി. ചെയ്യാൻ പോയ സമയത്ത് എന്തിനാണെന്ന് ചോദിക്കാൻ ചെന്ന മോനെ അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അതറിഞ്ഞ് ഞാൻ എന്തിനാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് എന്നെ വിളിപ്പിച്ചതാണ്. കാര്യം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് പറയാമെന്നും പറഞ്ഞ് എന്നെ വിളിപ്പിച്ച് ഫോൺ ചെയ്ത് വിളിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്ക് കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇളിയേന്ന് ഒരു തടി ചെത്തുന്ന ഒരു പൈപ്പും ഉളി പോലുള്ളൊരു സാധനം കൊണ്ട് തലയ്ക്കടിക്കാൻ ശ്രമിച്ചതാണ്. ഞാൻ കൈ കൊണ്ട് തടഞ്ഞതിൻ്റെ പേരിൽ 5-6 അടിയിൽ മേളിൽ അടിച്ച് എൻ്റെ കൈ ഇത്രയും പൊട്ടി. രണ്ട് കുടുംബങ്ങളിപ്പോൾ പട്ടിണിയാണ്. രണ്ട് കുടുംബമാണ് ഈ വികലാംഗനായ ഞാൻ പോയി കിടന്ന് കഷ്ടപ്പെട്ട് നോക്കുന്നത്. എൻ്റെ പെങ്ങളുടെ കുടുംബവും എൻ്റെ കുടുംബവും എൻ്റെ ഈ തൊഴിൽ കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുവരെ മുട്ടി ഞങ്ങളെല്ലാം പട്ടിണിയിലായി. ഭയങ്കര ഉപദ്രവമാണ്. കാരണം ഇനിയും പ്രതികാര രീതി നടക്കുകയാണ്. ഇപ്പോൾ ഇറങ്ങിയാലോ അല്ലെങ്കിൽ അകത്ത് പോയാലും ഇതിന് ഒത്തീർപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവൻ പറയുന്നത് വധഭീഷണി വരെ വന്നിരിക്കുകയാണ്.
2008 മുതൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 8ഓളം ക്രിമിനൽ കേസുകളിൽ റമീസ് പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. സ്ഥിരമായി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ 2010-ൽ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിട്ടുണ്ട്. News bureau, Karunagappally.